മരണശേഷം മരിച്ചവർക്കായി പ്രാർത്ഥിക്കണ്ടോ എന്നൊക്കെ പറയുന്ന ചില വിശ്വാസങ്ങൾ, പഠിപ്പീരുകൾ ഇന്ന് കൂടി വരുന്നുണ്ട്. കത്തോലിക്ക സഭയിൽ നല്ലാത്ത, എന്നാൽ മറ്റേതോ സഭയിലെ ആ ഒരു മനുഷ്യന്റെ ചോദ്യത്തിന് അല്ലെങ്കിൽ ഇതുപോലെയുള്ള വാദങ്ങളാൽ കത്തോലിക്ക വിശ്വാസത്തുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുവാൻ വരുന്നവർക്ക് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ: സഹോദരങ്ങളെ, നിങ്ങൾക്ക് തെറ്റി. തിരുസഭയുടെ ഈ പഠനം നിങ്ങൾ മനസ്സിലാക്കിയതിന്റെ പ്രശ്നമാണ്. മാരക പാപത്തിൽ മരിച്ച ഒരു ആത്മാവിനെ ഒരു പ്രാർത്ഥനയും കൊണ്ട് രക്ഷിക്കുവാൻ പറ്റുമെന്ന് തിരുസഭ പഠിപ്പിക്കുന്നില്ല. മാരക പാപം ചെയ്ത് അനുതപിക്കാതെ ഒരാൾ മരിച്ചാൽ അവന് നിത്യശിക്ഷയാണ്, നരകമാണ്, അവൻ രക്ഷപ്പെടില്ല. പ്രാർത്ഥിച്ചിട്ട് കാര്യമൊന്നുമില്ല. മാരക പാപത്തിൽ മരിച്ചവർക്ക് വേണ്ടിയല്ല ഈ പ്രാർത്ഥിക്കുന്നത്. മാരക പാപത്തിൽ നിന്നൊക്കെ അനുതപിച്ച് കുമ്പസാരിച്ചു വഴിമാറി, എന്നാൽ പരിപൂർണ വിശുദ്ധിയില്ലാതെ ആർക്കും സ്വർഗത്തിൽ പോകാനാവില്ലല്ലോ. മാനുഷികമായ വീഴ്ചകളിൽ വന്ന കുറവ് കാരണം സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കാതെ കഷ്ടപ്പെടുന്ന ആത്മാക്കളെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അല്ലാതെ ദൈവനിഷേധത്തിലും മാരക പാപത്തിലും ജീവിക്കുന്നവരെ രക്ഷിക്കുവാൻ വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത് എന്ന് തിരുസഭ പഠിപ്പിക്കുന്നില്ല. തിരിച്ചറിയണം, മാരക പാപത്തിലാണ് ഒരു വ്യക്തി മരിക്കുന്നതെങ്കിൽ അയാൾക്ക് നിത്യശിക്ഷയാണ്. ആ ആത്മാവിന് പിന്നെ മോചനമില്ല. ശുദ്ധീകരണ ആത്മാക്കൾക്കായി നാം പ്രാർത്ഥിക്കണം, സഹനങ്ങൾ ഏറ്റെടുക്കണം. അങ്ങനെ നമ്മുടെ ഈ പ്രാർത്ഥന പരിത്യാഗങ്ങൾ കൊണ്ട് ഒരു ആത്മാവ് ഈ ശുദ്ധീകരണ സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ടാൽ പിന്നെ ആ ശുദ്ധീകരണാത്മാവ് എവിടെയാണ്? അവർ സ്വർഗത്തിലാണ്. അവർ നമ്മുടെ നിയോഗങ്ങൾക്ക് വേണ്ടി കൂടി മധ്യസ്ഥ അപേക്ഷിക്കില്ലേ? നമുക്കും നമ്മുടെ കുടുംബത്തിനുമൊക്കെ അത് അനുഗ്രഹമല്ലേ? ഈ കെട്ടുകൾ പൊട്ടുന്നത് ഇങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് തിരിച്ചറിയാം. ഈശോയ്ക്ക് ഇഷ്ടമുള്ള പുണ്യപ്രവൃത്തി ശുദ്ധീകരണാത്മാക്കൾക്കായി നമ്മൾ പ്രാർത്ഥിക്കുന്നതാണ്. അവർക്ക് സ്വയം പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കില്ല എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനാ പരിത്യാഗങ്ങൾ അവരെ രക്ഷപ്പെടുത്തുവാനായിട്ട് സഹായിക്കും. മരിച്ച വിശ്വാസികളുടെ ആത്മാക്കൾക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ഇതാണ് പുണ്യവാന്മാരുടെ ഐക്യം എന്നൊക്കെ പറയുന്നത്. അവരുടെ വിഷമങ്ങൾ നമ്മുടെയും വിഷമങ്ങളായി മാറുകയാണ്. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അവർക്ക് മാത്രമല്ല നമുക്കും കൃപ കിട്ടുകയാണ്. അതിനാൽ ഭൂമിയിലെ സഭ ശുദ്ധീകരണ സ്ഥലത്തിലെ സഭയ്ക്ക് വേണ്ടി സ്വർഗത്തിലെ സഭയ്ക്ക് മുമ്പിൽ നടത്തുന്ന മധ്യസ്ഥ പ്രാർത്ഥനകളാണ് മരിച്ചവരുടെ പ്രാർത്ഥനകൾ എന്ന് ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാം.
അപ്പോൾ മരിച്ചവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന കൊണ്ട് മരിച്ചവർക്ക് പ്രയോജനമുണ്ട് എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുകളുണ്ടോ എന്നുള്ളതാണ് വിഷയം. ഇത്തരം വചനത്തിലില്ലാത്ത, ദൈവവചനത്തിലില്ലാത്ത ആത്മീയ പ്രവർത്തനങ്ങൾ ക്രിസ്തു നിഷേധമല്ലേ, വചന നിഷേധമല്ലേ എന്നുള്ളതാണ് ഒരു സംശയം. മരണകാരണമായ മാരക പാപത്തോടെ മരിച്ചവർ ഉറപ്പായും നരകത്തിൽ പോകും എന്നാണല്ലോ പറയുന്നത്. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല എന്നും പറയുന്നു. അങ്ങനെയെങ്കിൽ മരിച്ചവരിൽ ആരൊക്കെയാണ് അത്തരക്കാർ എന്ന് സഭ നിശ്ചയിച്ചു വയ്ക്കാറുണ്ടോ?
കാരണം അല്ല എന്ന് വരികിൽ ഒരു പ്രയോജനവുമില്ലാതെ വെറുതെ നരകത്തിൽ പോയവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് പാഴ്വേല ചെയ്യുന്നതാകരുതല്ലോ നമ്മുടെ പ്രാർത്ഥന. അതായത് ഇന്ന ഇന്ന വ്യക്തികൾ മാരക പാപത്തോടെയാണ് മരിച്ചത് എന്നും നരകത്തിലാണ് എന്നും ഉറപ്പ് കൊടുക്കാനും നിശ്ചയിക്കാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാതിരിക്കാനും എന്ത് ക്രമീകരണമാണ് കത്തോലിക്ക സഭയിലുള്ളത്? എല്ലാ മരിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറയുമ്പോൾ എല്ലാവരും ശുദ്ധീകരണ സ്ഥലത്താണെന്നല്ലേ ഊഹിക്കപ്പെടുന്നത്? അപ്പോൾ മരണശേഷം ആരും സ്വർഗത്തിലേക്ക് നേരിട്ട് പോകുന്നില്ല എന്നല്ലേ പറയുന്നത്? അപ്പോൾ പിന്നെ നിങ്ങൾ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? ക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് കൊണ്ട് പ്രയോജനമുണ്ടായില്ല എന്നല്ലേ അതിൻ്റെ അർത്ഥം? മരിച്ച എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചാൽ നരകത്തിലുള്ളവർക്കും കൂടി പ്രാർത്ഥിക്കുന്നു എന്ന അർത്ഥം വരുന്നു. നരകത്തിലുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പ്രയോജനമില്ല എന്ന് പറഞ്ഞിട്ട് അവർക്ക് വേണ്ടി കൂടി പ്രാർത്ഥിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് വ്യക്തമാക്കണം. ആരൊക്കെ നരകത്തിലാണ്, ശുദ്ധീകരണ സ്ഥലത്തിലാണ്, സ്വർഗത്തിലാണ് എന്ന് കൃത്യമായി അധികാരികൾ ബന്ധുക്കളോടും പ്രാദേശിക ഇടവകക്കാരോടും പറയാതെ എങ്ങനെയാണ് കൃത്യമായി മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ കഴിയുക? ആരും സ്വർഗത്തിൽ പോകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണോ ശുദ്ധീകരണ സ്ഥലമെന്ന സംവിധാനം ഉണ്ടാക്കിയത്? ഇതിന് ബൈബിളിൽ എന്ത് അടിസ്ഥാനമാണ് ഉള്ളത്? ശുദ്ധീകരണ സ്ഥലവും അവിടെയുള്ളവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയും ക്രിസ്തുവിന് വിശ്വാസികളെ രക്ഷിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ക്രിസ്തുവിനെ നിഷേധിക്കുന്നതിന് തുല്യമല്ലേ? ജീവിച്ചിരിക്കുമ്പോൾ വചനപ്രകാരം വിശ്വസിച്ച് അനുസരിച്ച് ജീവിച്ചാൽ സ്വർഗത്തിൽ പോകാൻ കഴിയില്ല എന്ന് കത്തോലിക്ക സഭ നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്? ദൈവവചനത്തിലില്ലാത്ത കാര്യങ്ങൾ പഠിപ്പിച്ച് ജനത്തെ തെറ്റിദ്ധരിപ്പിച്ച് സ്വർഗത്തിൽ വിടാതെ നരകത്തിലേക്ക് വിടുന്നത് എന്തിനാണ്? പിന്നീട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയാണോ? ശുദ്ധീകരണ സ്ഥലത്തിലും തീയുണ്ട്, നരകത്തിലും തീയുണ്ട്. നരകത്തിൻ്റെ മറ്റൊരു പേര് മാത്രമല്ലേ വാസ്തവത്തിൽ ശുദ്ധീകരണ സ്ഥലം? ബൈബിളിൽ ശുദ്ധീകരണ സ്ഥലം എന്നുള്ള ഒരു പഠിപ്പിക്കലുണ്ടോ? അപ്പോൾ ബൈബിളിലില്ലാത്ത കാര്യങ്ങൾ ജനത്തെ പഠിപ്പിച്ച് തെറ്റിച്ച് കളഞ്ഞ് സ്വയം തൊഴിൽ കണ്ടെത്തുന്നത് എല്ലാ സഭകളിലെയും പുരോഹിതവർഗത്തിൻ്റെ ഒരു കലാപരിപാടിയാണ് എന്ന് പൊതുജനം ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് അനേക ക്രിസ്തീയർ യുക്തിവാദത്തിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ അവർ അനേകർ നാട് വിട്ടുപോകുന്നു. ഇത് രണ്ടും ഒരു സഭകൾക്കും നല്ലതല്ല, ക്രൈസ്തവ സമൂഹത്തിന് അത് നല്ലതല്ല. അപ്പോൾ മരിച്ചവർക്ക് വേണ്ടി കുർബാന ഒപ്പീസോ ഒക്കെ അവരുടെ ബന്ധുക്കൾ നടത്താതിരുന്നാൽ അച്ഛന്മാരുടെ വരുമാനം കുറയും. അതുകൊണ്ട് ഇമാതിരി വചനവിരുദ്ധമായ ഉപദേശങ്ങൾ പറഞ്ഞ് ഉദ്ദിഷ്ടകാര്യ സാധ്യത്തിനായി ജനത്തെ ഉണർത്തേണ്ടതും പുരോഹിതവർഗത്തിൻ്റെ ഒരു ആവശ്യമാണെന്ന് പൊതുജനം ചിന്തിക്കുന്നുണ്ട്. മാത്രമല്ല, പ്രഭാഷകൻ്റെ തലയ്ക്കു ചുറ്റും ഒരു പ്രകാശവലയവും കാണുന്നുണ്ട്. അത് എന്താണാവോ? ഏതായാലും പറയുന്ന കാര്യങ്ങൾക്ക് ബൈബിളിൽ അടിസ്ഥാനമുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നന്നായിരിക്കും. വലിയയിടയനായ കർത്താവ് ന്യായാധിപൻ വാതിൽക്കൽ നിൽക്കുന്നു എന്നുള്ള ബോധ്യം നമുക്കുണ്ടായിരിക്കണം. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് പകരം ജീവിച്ചിരിക്കുന്നവരെ വചനം പഠിപ്പിച്ച് ദൈവത്തെ അനുസരിക്കാൻ ഉത്സാഹിപ്പിക്കുകയാണെങ്കിൽ, അങ്ങനെ അവരെ നേരെ സ്വർഗത്തിലേക്ക് വിടുകയാണെങ്കിൽ അതല്ലേ കൂടുതൽ വചനപരവും നല്ലതും എളുപ്പവും? ചിന്തിച്ചിട്ട് സാവകാശം മറുപടി പറഞ്ഞാൽ മതി.